ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരുടെ ശക്തമായ നിലപാടാണ് വമ്പൻ സ്രാവായിട്ടുകൂടി ദിലീപിനെതിരെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള തെളിവുകൾ കണ്ടെത്താൻ പോലീസിനുമേൽ സമ്മർദ്ദമുണ്ടായത്. എന്നാൽ ദിലീപിന്റെ അറസ്റ്റോടെ ശക്തമായ പബ്ലിക് റിലേഷൻ വർക്കുകൾ പൈസ വാങ്ങി നടത്തുന്നുവെന്ന് പോലീസ് പോലും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി പല നടീനടന്മാർ ദിലീപിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത് കണ്ടെത്തിയിരുന്നു. ഇതോടൊപ്പം വന്നതാണ് വിനുവിനെ തെറി വിളിച്ചുകൊണ്ടുള്ള അനിതയുടെ പോസ്റ്റ്. അനിതയുടെ വീഡിയോ കണ്ട് അനിതയെ ചീത്ത വിളിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അനിതയുടെ ഈ പ്രകടനത്തിന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായിട്ടാണ് മാധ്യമപ്രവർത്തകനായ ലല്ലു രംഗത്തെത്തിയത്. ഒരു സൂപ്പർ സ്റ്റാർ അറസ്റ്റിലാകുന്നതും ജയിലിൽ കിടക്കുന്നതും ഞങ്ങൾക്ക് വാർത്തയാണ്. ചേച്ചിക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ റിമോട്ട് കയ്യിലില്ലേ, അഭിനയിച്ച സീരിയൽ വല്ലതും ഉണ്ടെങ്കിൽ അത് കാണാലോ, അല്ലെങ്കിൽ കാർട്ടൂൺ ചാനൽ കാണാം എന്നിങ്ങനെ വീഡിയോയ്ക്ക് ചുട്ട മറുപടി നൽകുന്നുണ്ട്. ലല്ലുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: അനിത ചേച്ചി വീഡിയോ കണ്ടു, നന്നായിട്ടുണ്ട് പ്രകടനം. വിനു വി ജോണിനെ തെറി വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെ പറയണമെങ്കിൽ എല്ലാ ദിവസവും മെനക്കെട്ടിരുന്ന് ചർച്ച കണ്ടു കാണുമല്ലോ. നിങ്ങളുടെ ദിലീപേട്ടൻ അകത്ത് കിടക്കുന്നത് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിനാണോ? ദണ്ഡിയിൽ പോയി ഉപ്പ് കുറുക്കിയതിനാണോ? അല്ല, പുള്ളിയുടെ പേരിലുള്ള കുറ്റങ്ങൾ എന്താണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ജാമ്യം കൊടുക്കണോ ശിക്ഷിക്കണോ എന്നൊക്കെ കോടതി തീരുമാനിക്കും. ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു സംഭവം അപൂർവമാണ്. ഒരു സൂപ്പർ സ്റ്റാർ അറസ്റ്റിലാകുന്നതും ജയിലിൽ കിടക്കുന്നതും ഞങ്ങൾക്ക് വാർത്തയാണ്. ചേച്ചിക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ റിമോട്ട് കയ്യിലില്ലേ. എന്തായാലും വീഡിയോ കലക്കി. ദിലീപേട്ടൻ പാവാട പറയുന്നവന്റെ കൂടെ ആക്രമിക്കപ്പെട്ട ആ സഹപ്രവർത്തകയെ കുറിച്ച് രണ്ട് വാക്ക് മൊഴിയാമായിരുന്നു. Thank you for watching.